കാറ്റത്ത് കിളിക്കൂടിൻ്റെ പുതിയ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അങ്ങനെ രാജീവിനെ കാണാനെത്തിയ നിധിയെ കാണാൻ സമ്മതിക്കാതെ അമ്മ ഹേമയും അരുണും കൂടി ഹോസ്പിറ്റലിൽ നിന്ന് ആട്ടിയിറക്കി വിടുന്നുണ്ട്. നിധിയുടെ സങ്കടം കണ്ട് സഹിക്കാനാവാതെ ഏട്ടത്തി സാന്ദ്രയും തൽക്കാലം തൻ്റെ വീട്ടിൽ താമസിക്കുമെന്നും അച്ഛനെ കാണാൻ വഴിയുണ്ടാക്കാമെന്നും പറയുന്നുണ്ട്. അതനുസരിച്ച് സുധീഷ് നിധിയെയും കൊണ്ട് സാന്ദ്രയുടെ വീട്ടിലെത്തുമ്പോൾ നിധി മാത്രം അവിടെ താമസിച്ചാൽ മതിയെന്ന് സാന്ദ്രയുടെ അച്ഛൻ പറയുന്നുണ്ട്. അത് കേൾക്കെ നിധിയും എല്ലാത്തിനും നന്ദി പറഞ്ഞ് സുധീഷിനോട് തിരിച്ചു പോവാനായി ആവശ്യപ്പെടുന്നുണ്ട്. നിധി യാത്ര പറഞ്ഞ് വീട്ടിലേക്ക് കയറി പോകുമ്പോഴേക്കും സുധീഷും വർദ്ധിച്ച ഹൃദയവേദനയോടെ തൻ്റെ കാറിനകത്തേക്ക് കയറി നിധിയുമൊത്തുള്ള സുന്ദര നിമിഷങ്ങളെല്ലാം ഓർത്തെടുത്ത് ആലോചനയോടെ ഇരിക്കുമ്പോഴാണ് സുഭാഷിൻ്റെ കോൾ വരുന്നത്. സുധീഷ് എങ്ങനെ ഇരിക്കുന്നു സുഭാഷ് ചോദിക്കുമ്പോൾ രാവിലെ അവിടുന്ന് പോന്നിട്ടല്ലേ ഉള്ളൂ, പിന്നെന്താ ഇത്ര ചോദിക്കാനെന്ന് സുധീഷും ദേഷ്യത്തോടെ പറയുന്നുണ്ട്. എന്തിനാ ഇങ്ങനെ ദേഷ്യപ്പെടുന്നേ, അവിടെ പ്രശ്നമൊന്നുമില്ലല്ലോ എന്ന് സുഭാഷ് ചോദിക്കുമ്പോൾ ഇല്ലെന്ന് സുധീഷും പറയുന്നുണ്ട്. ആ പെൺകുട്ടി അവിടെ സേഫ് അല്ലേന്നും അവളുടെ അച്ഛനിപ്പോൾ എങ്ങനെയുണ്ടെന്നും സുഭാഷ് ചോദിക്കുമ്പോൾ അവൾ സേഫാണെന്നും അവളുടെ അച്ഛന് കുഴപ്പമൊന്നുമില്ലെന്നും സുധീഷ് പറയുന്നുണ്ട്. അതുകൾക്ക് ഡിസ്ചാർജായി വീട്ടിലെത്തിയോന്ന് സുഭാഷ് ചോദിക്കുമ്പോഴേക്കും അറ്റാക്ക് വന്നവർ പെട്ടെന്ന് വീട്ടിലേക്ക് വരുമോ എന്നും ക്രിട്ടിക്കൽ സ്റ്റേജ് തരണം ചെയ്തുവെന്നും സുധീഷ് പറയുന്നുണ്ട്. അവർ നിങ്ങളെ അവളുടെ അച്ഛനെ കാണാൻ സമ്മതിച്ചോന്ന് സുഭാഷ് ചോദിക്കുമ്പോൾ അവൾ കണ്ടെന്നും ഞാൻ കണ്ടില്ലെന്നും സുധീഷ് പറയുന്നുണ്ട്. കണ്ടു കഴിഞ്ഞ് പെട്ടെന്ന് തിരിച്ചു വരണമെന്നും അവർക്ക് നിന്നോട് ദേഷ്യമുള്ളതുകൊണ്ട് അധിക സമയം അവിടെ നിൽക്കേണ്ടെന്നും എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ വിളിക്കണമെന്നും അവളെ അവിടെ വിട്ടിട്ട് വരല്ലേ എന്നും അവർക്കിഷ്ടമില്ലാത്ത കല്യാണമായതുകൊണ്ട് അവളുടെ മനസ്സ് മാറ്റി അവിടെ പിടിച്ചു നിർത്തുമെന്നും നമ്മുടെ നാട്ടിലെ ആൾക്കാരെ പറ്റി അറിയില്ലേ എന്നും നീ മാത്രം തിരിച്ചു വന്നാൽ അവർ വായിൽ വരുന്നതെല്ലാം വിളിച്ചു പറയുമെന്നും ഇപ്പോൾ തന്നെ കല്യാണം കഴിഞ്ഞതിൻ്റെ പിറ്റേ ദിവസം തന്നെ കല്യാണ പെണ്ണ് വീട് വിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോയെന്ന് പറഞ്ഞു പരത്തിയിട്ടുണ്ടെന്നും നിങ്ങൾ രണ്ടുപേരും സൂക്ഷിക്കണമെന്നും ഉടനെ തന്നെ തിരിച്ചു വരണമെന്നും സുഭാഷ് പറയുമ്പോഴേക്കും സുധീഷും സങ്കടത്തോടെ അത് സമ്മതിച്ചുകൊണ്ട് കോൾ വെക്കുന്നുണ്ട്. വീണ്ടും അവൻ ടെൻഷനോടെ നിധിയെയും ആലോചിച്ചുകൊണ്ടിരിപ്പാ. സ്റ്റേഷനിൽ നിന്ന് അവളെ താലി കെട്ടുന്നതും പിന്നീട് അവരൊന്നിച്ച് വീട്ടിലേക്ക് എത്തുന്നതുമായ സുന്ദര നിമിഷങ്ങളെല്ലാം അവൻ ഓർത്തെടുത്ത് സങ്കടത്തോടെ ഇരിപ്പുണ്ട്. നിധിയും സുധീഷും കാറിൽ കയറി പോകുന്ന കണ്ട് കാര്യമെന്താണെന്നറിയാതെ ചായക്കടയിൽ വെച്ച് വഴക്കുണ്ടാക്കിയ ഭാസ്കരനും ആ സമയത്ത് വീട്ടിലേക്ക് എത്തുന്നുണ്ട്. അവിടെ സുഭാഷും ഹരീഷും സുധീഷിനെയും കാത്ത് ടെൻഷനോടെ ഉമ്മറത്ത് തന്നെ ഇരിപ്പാ. ഭാസ്കരൻ സൈക്കിൾ ഒതുക്കി മാറ്റിയിട്ട് അവരെ തന്നെ സൂക്ഷിച്ചു നോക്കുന്നത് കണ്ട് എന്താ ആദ്യമായി കാണുന്ന പോലെ നോക്കി നിൽക്കണേന്ന് ഹരീഷ് ചോദിക്കുന്നുണ്ട്. അവർ വിഷമത്തോടെ ഇരിക്കുന്നത് കണ്ട് നോക്കിയതാണെന്ന് ഭാസ്കരൻ പറയുമ്പോഴേക്കും അവരുടെ അമ്മായി അങ്ങോട്ട് എത്തുന്നുണ്ട്. ഇവരെന്തിനാ ഇപ്പോൾ ഇങ്ങോട്ട് വന്നേന്ന് ഹരീഷ് സുഭാഷിനോടായി പിറുപിറുക്കുമ്പോഴേക്കും എല്ലാവരും ടെൻഷനോടെ ഇരിപ്പാണല്ലോ, എന്ത് പറ്റി വന്ന പെങ്കൊച്ച് തിരിച്ചോടിപ്പോയോന്ന് അവർ ചോദിക്കുന്നുണ്ട്. എൻ്റെ മോളുടെ കല്യാണം ഉടനെ തന്നെ നടക്കുമെന്നും നിങ്ങളുടെ വീട്ടിൽ കല്യാണമേ നടക്കില്ലെന്നും എൻ്റെ മകന്റെ കല്യാണം കഴിഞ്ഞെന്നും അവനൊരു വലിയ വീട്ടിലെ പെൺകുട്ടിയെ തന്നെ കിട്ടിയെന്നും പറഞ്ഞ് എന്തൊക്കെ ബഹളമായിരുന്നു. ഒറ്റ ദിവസം കൊണ്ട് തന്നെ ഈ വീട്ടിൽ നിന്നും അവൾ തിരിച്ചു പോയില്ലേന്നും എന്തൊരു വിധിയാ നിങ്ങളുടേതെന്നും അവർ കളിയാക്കുന്നുണ്ട്. അത് കേൾക്കെ ഭാസ്കരനും ദേഷ്യത്തോടെ അവളെ വഴക്കു പറയുമ്പോഴേക്കും എന്നോടിപ്പോ ദേഷ്യപ്പെട്ടതുപോലെ നാട്ടിലുള്ള എല്ലാവരോടും ദേഷ്യപ്പെടാൻ പറ്റുമോ? മരുമകൾ തിരിച്ചു പോയെന്നതൊക്കെ ശരി, നിങ്ങളുടെ മകൻ ഇപ്പോ ജീവനോടെയുണ്ടോ അല്ലെങ്കിൽ അവരെല്ലാം കൂടി തല്ലിക്കൊന്നോ എന്ന് ചോദിക്കുമ്പോഴേക്കും ഭാസ്കരൻ അവളെ ചീത്ത വിളിക്കുന്നത് കണ്ട് അവളും അവിടെ നിന്നിറങ്ങി പോകുന്നുണ്ട്. പുറത്തിറങ്ങാൻ വയ്യെന്നും എല്ലാവരും ഇതുതന്നെയാണ് ചോദിക്കുന്നെന്നും മറുപടി പറഞ്ഞ് മടുത്തെന്നും ഹരീഷും ദേഷ്യത്തോടെ പറയുന്നുണ്ട്. അപ്പോഴേക്കും ഭാസ്കരനും സുഭാഷിനോടായി ചോദിക്കുന്നുണ്ട്, ആ പെൺകൊച്ച് എവിടെ പോയെന്ന്. അവളുടെ അച്ഛന് വയ്യെന്നറിഞ്ഞിട്ട് പോയതാണെന്ന് സുഭാഷ് പറയുമ്പോ ശരിക്കും എന്തെങ്കിലും വയ്യായികയുണ്ടോന്നും അല്ലെങ്കിൽ വയ്യെന്ന് പറഞ്ഞ് നാടകം കളിച്ച് അങ്ങോട്ട് വിളിപ്പിച്ചതാണോ എന്നും ഭാസ്കരനും ചോദിക്കുന്നുണ്ട്. ശരിക്കും അദ്ദേഹത്തിന് വയ്യെന്നും അവൾ വീട് വിട്ടിറങ്ങി സുധീഷിനെ വിവാഹം ചെയ്തതറിഞ്ഞ് അദ്ദേഹത്തിന് അറ്റാക്ക് ഉണ്ടായതാണെന്നും സുഭാഷ് പറയുമ്പോഴേക്കും ഭാസ്കരനും പൊട്ടിച്ചിരിയോടെ അച്ഛൻ മരിച്ചു പോയാലും കുഴപ്പമില്ലെന്ന് പറഞ്ഞ് നിന്റെ അനിയനെ വിശ്വസിച്ച് ഇറങ്ങിപ്പോന്നവളല്ലേ, പിന്നെ ഇപ്പൊ എന്തു പറ്റിയെന്ന് ഭാസ്കരനും ചോദിക്കുന്നുണ്ട്. അച്ഛന്റെ ചൊറിഞ്ഞ രീതിയിലുള്ള സംസാരം കേട്ട് വായടച്ചിരിക്കാനായി ഹരീഷും പറയുന്നുണ്ട്. അപ്പോഴേക്കും സുഭാഷും ചോദിക്കുന്നുണ്ട്, എന്താ അച്ഛാ നാട്ടുകാർ പറയുന്നതും പോരാഞ്ഞ് നിങ്ങളുടെ വക ഇനി വേറെ കഥ കൂടിയോ എന്ന് ചോദിക്കുമ്പോഴേക്കും അവർ തിരിച്ചു വരില്ലേന്ന് ഭാസ്കരനും ചോദിക്കുന്നുണ്ട്. ഉറപ്പായും തിരിച്ചു വരുമെന്ന് സുഭാഷ് പറയുമ്പോഴേക്കും തനിക്കൊരു സംശയമുണ്ടെന്നും അവരെന്താ പോലീസ് സ്റ്റേഷനിൽ വെച്ച് കല്യാണം കഴിച്ചതെന്നും ഇവിടേക്ക് കൂട്ടിക്കൊണ്ടുവന്ന് ആഘോഷമായി കല്യാണം നടത്തായിരുന്നില്ലേ എന്നും ഭാസ്കരൻ ചോദിക്കുന്നുണ്ട്. അത് കേട്ട് ദേഷ്യത്തോടെ ഹരീഷും വായടച്ചിരിക്കാനായി പറയുമ്പോഴേക്കും ഭാസ്കരനും ദേഷ്യത്തോടെ എണീറ്റ് ഞാൻ പറഞ്ഞത് നിനക്ക് മനസ്സിലായോ ഇല്ലേ എന്നൊന്നും എനിക്കറിയില്ല എന്ന് ഹരീഷിനോടായി പറഞ്ഞുകൊണ്ട് സുഭാഷിനോടായി നിനക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. നിന്റെ അനിയൻ ആ പെൺകുട്ടിയെയും കൊണ്ട് തിരിച്ചു വരുമ്പോ നാട്ടിൽ വെച്ച് ഉടനെ തന്നെ ഒരു കല്യാണം നടത്തണമെന്നും ഈ പറയുന്ന നാട്ടുകാരുടെയെല്ലാം വായടപ്പിക്കണമെന്നും അതവരെല്ലാം കൺനിറയെ കാണണമെന്നും അതിനുശേഷം ആ പെൺകുട്ടിയും അവനും ഇവിടെ സന്തോഷത്തോടെ ജീവിക്കണമെന്നും പെണ്ണു വാഴാത്ത വീടെന്നല്ലേ എല്ലാവരും പറയുന്നത്, അതപ്പോഴേ മാറുമെന്നും ഭാസ്കരൻ പറയുന്നുണ്ട്. ഞാൻ പറയാനുള്ളത് പറഞ്ഞെന്നും ബാക്കിയെല്ലാം നിങ്ങളുടെ ഇഷ്ടമെന്നും എന്തെങ്കിലും തീരുമാനിക്കെന്നും പറഞ്ഞ് ഭാസ്കരനും അകത്തോട്ട് കയറി പോകുന്നുണ്ട്. അച്ഛനകത്തേക്ക് കയറി പോകുമ്പോഴേക്കും സുഭാഷും ഹരീഷിനോടായി ചോദിക്കുന്നുണ്ട്, അതൊരു നല്ല ഐഡിയ അല്ലേ എന്ന്. അതെ എന്നും അച്ഛനെ പോലൊരാളുടെ വായിന്ന് വന്ന ഇത്തരം നല്ല വാക്കിനോട് താൻ യോജിക്കുന്നുണ്ടെന്നും ആദ്യമായിട്ടാണ് അങ്ങനൊരു നല്ല കാര്യം പറയുന്നതെന്നും ഹരീഷും പറയുന്നുണ്ട്. അപ്പോഴേക്കും സുഭാഷും ആലോചനയോടെ പറയുന്നുണ്ട്, അവർ വരുമ്പോഴേക്കും നമുക്കൊരു റിസപ്ഷൻ അറേഞ്ച് ചെയ്യണമെന്ന്. അങ്ങനെയൊരു റിസപ്ഷൻ വെച്ചാലേ അവർ തിരിച്ചു വന്ന കാര്യം എല്ലാവരും അറിയുകയുള്ളൂവെന്നും അല്ലെങ്കിൽ വന്നു കയറിയ പെണ്ണ് പിറ്റേ ദിവസം തിരിച്ചു പോയിന്ന് എല്ലാവരും പറഞ്ഞു നടക്കുമെന്നും സുഭാഷും പറയുന്നുണ്ട്. അത് കറക്റ്റാണെന്നും അങ്ങനെ തന്നെ ചെയ്യണമെന്നും എൻ്റെ വീട്ടിലും കല്യാണം നടക്കുമെന്നും എല്ലാവരും വന്ന് കഴിച്ചിട്ട് പോണമെന്നും എനിക്കും എല്ലാവരോടും പറയണമെന്നും ഹരീഷും പറയുന്നുണ്ട്. രാത്രിയാവുമ്പോൾ നിധി സാന്ദ്രയുടെ വീട്ടിൽ ടെൻഷനോടെ ഇരിക്കുമ്പോഴേക്കും സാന്ദ്രയുടെ അമ്മ സാന്ദ്രയുടെ കോളുമായി നിധിയുടെ അരികിലേക്ക് എത്തുന്നുണ്ട്. അവൾ ആ മൊബൈൽ വാങ്ങിക്കൊണ്ട് പുറത്തോട്ട് പോകുമ്പോഴേക്കും സാന്ദ്രയ്ക്ക് എന്താ ഇത്രയും ബുദ്ധി ഇല്ലാതായോ എന്ന് അവളുടെ അച്ഛനും ചോദിക്കുന്നുണ്ട്. അവൾ പറഞ്ഞാൽ കേൾക്കണ്ടേ എന്ന് സാന്ദ്രയുടെ അമ്മ പറയുമ്പോഴേക്കും അരുണും അരുണിന്റെ വീട്ടുകാരും അറിഞ്ഞാൽ നമ്മളെപ്പറ്റി എന്ത് വിചാരിക്കുമെന്ന് സാന്ദ്രയുടെ അച്ഛനും പറയുന്നുണ്ട്. നിധി ആ കോൾ അറ്റൻഡ് ചെയ്തുകൊണ്ട് മുറ്റത്തിറങ്ങുമ്പോഴേക്കും അവിടെയൊന്നും പ്രശ്നമില്ലല്ലോ എന്ന് സാന്ദ്ര ചോദിക്കുന്നുണ്ട്. ഇവിടെ പ്രശ്നമൊന്നുമില്ലെന്നും അച്ഛൻ എങ്ങനെ ഇരിക്കുന്നു എന്നും നിധി ചോദിക്കുമ്പോഴേക്കും ഇവിടെ കുഴപ്പമൊന്നുമില്ലെന്നും അച്ഛൻ സംസാരിക്കാൻ തുടങ്ങിയെന്നും ജീവിതത്തിലേക്ക് തിരിച്ചു വന്നുവെന്നും ക്രിട്ടിക്കൽ സ്റ്റേജ് കഴിഞ്ഞെന്ന് ഡോക്ടർ പറഞ്ഞെന്നും ചേട്ടത്തി സാന്ദ്രയും പറയുന്നുണ്ട്. അത് കേൾക്കെ നിധിയും സങ്കടത്തോടെ തനിക്ക് അച്ഛനെ കാണണമെന്നും കണ്ട് സംസാരിക്കണമെന്നും പറയുന്നുണ്ടെങ്കിലും കാണുന്നത് കൊണ്ട് കുഴപ്പമില്ലെന്നും പക്ഷേ സംസാരിക്കാൻ പറ്റുമോന്ന് അറിയില്ലെന്നും സാന്ദ്രയും പറയുന്നുണ്ട്. ഏടത്തി എന്താ നടന്നതെന്ന് ആർക്കും അറിയില്ല, താൻ നേരിൽ കാണുമ്പോൾ പറയാമെന്നും നിങ്ങൾക്കത് അപ്പോൾ മനസ്സിലാവുമെന്നും നിധി പറയുമ്പോഴേക്കും നിന്റെ കല്യാണം കഴിഞ്ഞില്ലേ എന്നും അതിൽ കൂടുതൽ ഇനി എന്താ പറയാനുള്ളതെന്നും സാന്ദ്ര ചോദിക്കുന്നുണ്ട്. എല്ലാം താൻ നേരിൽ പറയാമെന്നും അച്ഛനെ എപ്പോ കാണാൻ പറ്റുമെന്നും നിധി ചോദിക്കുന്നുണ്ട്. നാളെ 10 മണിക്ക് ഹോസ്പിറ്റലിലേക്ക് വരണമെന്നും അരുണേട്ടൻ ഓഫീസിലേക്ക് സാലറി കൊടുക്കാനായി പോകുമെന്നും അമ്മയ്ക്കും ഏതോ ചെക്ക് സൈൻ ചെയ്യാനായി വീട്ടിലേക്ക് പോകണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നുവെന്നും താൻ മാത്രമേ ഹോസ്പിറ്റലിൽ ഉണ്ടാവൂ എന്നും ആ സമയത്ത് ഹോസ്പിറ്റലിലേക്ക് വരണമെന്നും സാന്ദ്ര പറയുമ്പോഴേക്കും നിധിയും ശരിയെന്ന് സമ്മതിക്കുന്നുണ്ട്. അപ്പോഴേക്കും കോൾ കഴിഞ്ഞില്ലെന്നും ചോദിച്ച് സാന്ദ്രയുടെ അമ്മയും അങ്ങോട്ട് വരുന്നുണ്ട്. കഴിഞ്ഞെന്ന് പറഞ്ഞ് നിധി അവരുടെ കയ്യിലേക്ക് മൊബൈൽ കൊടുക്കുമ്പോഴേക്കും അവരും മൊബൈലിൽ സംസാരിച്ചുകൊണ്ട് അകത്തോട്ട് പോകുന്നുണ്ട്. അപ്പോഴാണ് ഗേറ്റിനരികിൽ നിൽക്കുന്ന സുധീഷിനെ നിധി കാണുന്നത്. അവനെ കാണുന്ന നിധിയും അമ്പരപ്പോടെ അവൻ്റെ അരികിലേക്ക് ഓടിച്ചെന്ന് നിങ്ങളിതുവരെ വീട്ടിൽ പോയില്ലെന്നും പോയെന്നാണല്ലോ താൻ വിചാരിച്ചതെന്നും പറയുന്നുണ്ട്. അത് കേൾക്കെ പോവാൻ കഴിഞ്ഞില്ലെന്ന് സുധീഷ് പറയുമ്പോഴേക്കും ഇത്രയും നേരം ഇവിടെ തന്നെ ഉണ്ടായിരുന്നു എന്ന് നിധി ചോദിക്കുന്നുണ്ട്. ഉണ്ടായിരുന്നു എന്ന് സുധീഷ് സമ്മതിക്കുമ്പോഴേക്കും തനിക്ക് വേണ്ടി എന്തിനാ ഇങ്ങനെ കഷ്ടപ്പെടുന്നതെന്നും എന്താ പോവാതിരുന്നെന്നും നിധി വീണ്ടും ചോദിക്കുന്നുണ്ട്. എന്താണെന്ന് അറിയില്ലെന്നും ഇയാളെ വിട്ട് പോവാൻ കഴിയുന്നില്ലെന്നും സുധീഷ് പറയുന്നുണ്ട്. ഇവിടെ അങ്ങനെ നിൽക്കുന്നത് സേഫ് അല്ലെന്ന് നിധി ഓർമ്മിപ്പിക്കുമ്പോൾ പെട്ടെന്ന് പോവാൻ പറഞ്ഞ എങ്ങനെയാ പോകുന്നതെന്നും ഇയാളെ പോലെ അങ്ങനെ പെട്ടെന്ന് വിട്ടു പോകുന്നത് തനിക്ക് ആലോചിക്കാൻ കഴിയില്ലെന്നും സുധീഷ് പറയുന്നുണ്ട്. അതിലെന്താ ഇത്ര ആലോചിക്കാനെന്ന് നിധി ചോദിക്കുമ്പോഴേക്കും ഇയാളിവിടെ ഒരു പ്രശ്നത്തിലല്ലേ എന്നും അതാലോചിക്കുമ്പോൾ പോവാൻ തോന്നിയില്ലെന്നും സുധീഷും പറയുന്നുണ്ട്. അത് കേൾക്കെ നിധിയും നിങ്ങൾ എന്താ എന്നെ വെറുതെ വിടാത്തതെന്നും നിങ്ങൾ ഇവിടെ ഇരിക്കുന്നത് അത്ര സേഫ് അല്ലെന്നും എല്ലാവരും നല്ല കലിപ്പിലാണെന്നും നാട്ടിലേക്ക് തിരിച്ചു പോയെന്നും നിധി പറയുന്നുണ്ട്. അത് കേൾക്കെ സുധീഷും ഇയാൾ ഇവിടെ ഓക്കെ ആണോന്ന് ചോദിക്കുന്നുണ്ട്. ഓക്കെ ആണെന്ന് നിധി പറയുമ്പോൾ അതല്ല, താൻ തിരിച്ചു പോയാ നിധി ഓക്കെ ആവുമോ എന്ന് സുധീഷ് വീണ്ടും ചോദിക്കുന്നുണ്ട്. ഓക്കെ ആണെന്ന് നിധി ഉറപ്പിച്ച് പറയുമ്പോഴേക്കും സുധീഷിനും ആകെ സങ്കടമാവുന്നുണ്ട്. പ്ലീസ് പെട്ടെന്ന് തന്നെ ഇവിടുന്ന് പോയെന്ന് നിധി പറയുമ്പോഴേക്കും പോ പോ എന്ന് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറയണ്ടെന്നും താൻ പോയിക്കോളാമെന്നും സുധീഷും പറയുന്നുണ്ട്. അങ്ങനെയൊന്നുമല്ലെന്ന് നിധി പറയുമ്പോഴേക്കും ഇയാള് വീട്ടിലേക്ക് പോയതിനു ശേഷം താൻ പോയിക്കോളാമെന്നും സുധീഷും പറയുന്നുണ്ട്. ആരെങ്കിലും ശ്രദ്ധിക്കുന്നുണ്ടോന്ന് നോക്കി പരിഭ്രാന്തിയോടെ നിധി വീടിനകത്തേക്ക് കയറുമ്പോഴേക്കും സുധീഷും അവിടുന്ന് പോകുന്നുണ്ട്. വീടിനകത്തേക്ക് കയറിയ നിധിയും ഒരു നിമിഷം തിരിഞ്ഞു നോക്കുമ്പോഴേക്കും സുധീഷിനെ അവിടെ കാണുന്നില്ല. അവളും ആകെ ടെൻഷനോടെ അന്ന് പോലീസ് സ്റ്റേഷനിൽ വെച്ച് സുധീഷിനെ അച്ഛൻ അടിക്കുന്നതും പിന്നീട് ഹോസ്പിറ്റലിൽ വെച്ച് അരുണേട്ടൻ അവനെ അടിക്കുന്നതുമെല്ലാം സങ്കടത്തോടെ ഓർക്കുന്നുണ്ട്. കാറിനരികിലെത്തുന്ന സുധീഷും ടെൻഷനോടെ അവളുമൊത്തുള്ള ആ മനോഹര നിമിഷങ്ങളെല്ലാം ഓർത്തെടുത്തോണ്ട് പോ പോന്ന് പറഞ്ഞ എവിടെ പോവാനാ, എങ്ങനെ പോവാനാ? അവൾ ഈ കല്യാണത്തെ എങ്ങനെ വേണമെങ്കിലും കണ്ടോട്ടെ, പക്ഷേ എനിക്കിതെന്റെ ശരിക്കുമുള്ള കല്യാണമാ. നിധി ഇപ്പോ എന്റെ ഭാര്യയാണ്. ഞാൻ തിരികെ പോവാനോ? അവളില്ലാതെ ഞാൻ എന്റെ വീട്ടിലേക്ക് തിരിച്ചു പോവുകയേയില്ല എന്ന് സുധീഷും മനസ്സിൽ പറയുന്നുണ്ട്. അവിടെ സുധീഷിന്റെ വീട്ടിലും റിസപ്ഷൻ പാർട്ടിയെക്കുറിച്ചെല്ലാം അവർ സംസാരിച്ചുകൊണ്ടിരിക്കുക. അച്ഛനാണ് ഈ ഐഡിയ പറഞ്ഞതെന്നറിഞ്ഞ നികേഷും അമ്പരപ്പോടെ അച്ഛന്റെ തലയിൽ നിന്നാണോ ഇങ്ങനത്തെ ഒരു നല്ല ഐഡിയ വന്നതെന്ന് സംശയത്തോടെ ചോദിക്കുന്നുണ്ട്. അതേയെന്നും അച്ഛനാണ് ഇക്കാര്യം പറഞ്ഞതെന്നും ഹരീഷ് പറയുമ്പോഴേക്കും അതൊരു നല്ല ഐഡിയ ആണെന്ന് നികേഷും പറയുന്നുണ്ട്. രാവിലെ സുധീഷ് നിധിയെ കൊണ്ട് പോകുന്ന കണ്ട് നാട്ടുകാരെല്ലാം അവൾ തിരിച്ചു വീട്ടിലേക്ക് പോയിന്നാ പറഞ്ഞു പരത്തിയിരിക്കുന്നത്. തിരിച്ചു വന്ന് ഒരു റിസപ്ഷൻ എല്ലാം നടത്തിയ അവരുടെ വായടപ്പിക്കാമെന്നും അതൊരു നല്ല ഐഡിയ ആണെന്നും ഹരീഷും പറയുന്നു. നല്ല രീതിയിൽ ബിരിയാണിയെല്ലാം വെച്ച് ഒരു ഗ്രാൻഡ് റിസപ്ഷൻ തന്നെ നടത്തണമെന്ന് സുഭാഷ് പറയുമ്പോഴേക്കും നമുക്കൊരു വിലയും തരാത്ത ഈ നാട്ടുകാർക്ക് ബിരിയാണിയെല്ലാം വെച്ചു കൊടുക്കണോ എന്നും വല്ല ജ്യൂസോ സ്നാക്സോ കൊടുത്താൽ മതിയെന്നും ഹരീഷും പറയുന്നുണ്ട്. അത് കേൾക്കെ സുഭാഷും ചിരിയോടെ പറയുന്നുണ്ട്, നമ്മുടെ കുറ്റം പറയുന്നതല്ലേ അവരുടെ സ്വഭാവം. അവർ നമ്മളെ കുറ്റം പറഞ്ഞാലും കുഴപ്പമില്ല, അവർക്ക് വയറ് നിറച്ചു കൊടുത്ത് നമ്മുടെ സ്വഭാവം കാണിക്കണമെന്ന് സുഭാഷ് പറയുന്നുണ്ട്. അതെല്ലാം ശരിയാണെന്നും റിസപ്ഷൻ എപ്പോ നടത്തുമെന്നും നികേഷ് ചോദിക്കുമ്പോഴേക്കും അതെല്ലാം കേട്ടോണ്ട് നിന്ന ഭാസ്കരനും ഉടനെ തന്നെ റിസപ്ഷൻ നടത്തണമെന്ന് പറയുന്നുണ്ട്. എന്നിട്ട് അയാൾ സുഭാഷിനോടായി അവരെപ്പോഴാ തിരിച്ചു വരുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. നാളെ രാവിലെ തിരിച്ചു വരുമെന്ന് സുഭാഷ് പറയുമ്പോൾ അപ്പോൾ നാളെ വൈകിട്ട് തന്നെ റിസപ്ഷൻ വെക്കണമെന്ന് അച്ഛനും തീർത്തു പറയുന്നുണ്ട്. നാളെ വൈകുന്നേരമാകുമ്പോഴേക്കും എങ്ങനെ നടത്തുമെന്ന് സുഭാഷ് ചോദിക്കുമ്പോഴേക്കും കല്യാണം പെട്ടെന്നല്ലേ കഴിഞ്ഞത്, റിസപ്ഷൻ നടത്താൻ എന്താ പ്രശ്നമെന്ന് അദ്ദേഹവും ചോദിക്കുന്നുണ്ട്. ഇയാൾക്കെന്താ ഇതും പറഞ്ഞ് ബ്രാൻഡിയും അടിച്ച് കിടന്നുറങ്ങും. ഇയാൾക്ക് അതിനെപ്പറ്റി ഒന്നും അറിയണ്ടല്ലോ, നമ്മളല്ലേ എല്ലാ കാര്യങ്ങളും ചെയ്യേണ്ടതെന്നും പറയാൻ എളുപ്പമാണല്ലോ എന്നും ഹരീഷും പറയുന്നുണ്ട്. പറയേണ്ടത് എൻ്റെ കടമയാണെന്നും ചെയ്യുന്നതും ചെയ്യാതിരിക്കുന്നതുമെല്ലാം നിങ്ങളുടെ മിടുക്കാണെന്നും എന്തെങ്കിലും ചെയ്യുന്നും പറഞ്ഞ് ഭാസ്കരനും അവിടെ നിറങ്ങി പോകുന്നുണ്ട്. നാളെ വൈകുന്നേരം തന്നെ റിസപ്ഷൻ വെക്കാമെന്ന് സുഭാഷ് പറയുമ്പോഴേക്കും അതിന് കഴിയുമോന്ന് നികേഷും ചോദിക്കുന്നുണ്ട്. നാളെ തന്നെ വെച്ചാൽ അത് നല്ലതായിരിക്കുമെന്നും പെട്ടെന്ന് വിളിച്ചു പറഞ്ഞ ഓഡിറ്റോറിയം എല്ലാം കിട്ടുമോന്നും ഹരീഷ് ചോദിക്കുമ്പോഴേക്കും എന്തിനാ ഓഡിറ്റോറിയം എല്ലാം ബുക്ക് ചെയ്യുന്നതെന്നും വീട്ടിന്റെ മുറ്റത്ത് ഒരു ചെറിയ പന്തലിട്ടാ മതിയെന്നും പറഞ്ഞ് ഭാസ്കരനും അങ്ങോട്ട് വരുന്നുണ്ട്. എൻ്റെ കല്യാണവും എൻ്റെ ഏട്ടൻ്റെ കല്യാണവും എൻ്റെ പെങ്ങളുടെ കല്യാണവുമെല്ലാം ഇവിടെ വെച്ചാ നടന്നത്. അതുപോലെ നിങ്ങളുടെ കല്യാണവും ഇവിടെ വെച്ചു തന്നെ നടക്കണം. പറയാനുള്ളതെല്ലാം ഞാൻ പറഞ്ഞു, ചെയ്യണോ വേണ്ടയോ എന്നുള്ളത് നിങ്ങളുടെ ഇഷ്ടം. വിശന്നിട്ട് തൻ്റെ കുടല് കരിയുന്നെന്നും തനിക്ക് വേഗം ചോറെടുത്തു തായെന്നും സുഭാഷിനോടായി പറഞ്ഞുകൊണ്ട് അദ്ദേഹം വീണ്ടും ഉമ്മറത്തേക്ക് പോകുന്നുണ്ട്. അതെല്ലാം കണ്ടുനിന്ന നികേഷും ഇയാൾക്ക് പെട്ടെന്ന് വിടുന്ന ബോധോദയം വന്ന് കറക്റ്റ് പോയിന്റ്സ് ആണല്ലോ പറയുന്നെന്നും ചോദിക്കുന്നുണ്ട്. വീട്ടിൽ പന്തലിടാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഇടണമല്ലേ എന്ന് ഹരീഷ് ചോദിക്കുമ്പോഴേക്കും പന്തല് മാത്രം ഇട്ടാ മതിയല്ലോ എന്ന് നികേഷും പറയുന്നുണ്ട്. ക്ഷണക്കത്തടിക്കണ്ടേന്ന് സുഭാഷ് പറയുമ്പോഴേക്കും അതൊക്കെ എന്തിനാണെന്ന് നികേഷും ചോദിക്കുന്നുണ്ട്. എല്ലാവർക്കും ക്ഷണക്കത്ത് കൊടുത്ത് ക്ഷണിക്കണ്ടേ എന്ന് സുഭാഷ് പറയുമ്പോഴേക്കും നമ്മളെ ഒരു വിലയുമില്ലാത്ത നാട്ടുകാർക്ക് ക്ഷണക്കത്തൊന്നും കൊടുക്കേണ്ടെന്ന് ഭാസ്കരനും പറയുന്നുണ്ട്. അതും ഒരു പോയിന്റ് ആണെന്നും എല്ലാവരോടും വന്ന് കഴിച്ചു പോകാനായി പറയാമെന്നും നികേഷ് പറയുമ്പോഴേക്കും അങ്ങനെ വന്ന് കഴിച്ചിട്ട് പോയെന്ന് മാത്രം എങ്ങനെ പറയുക എന്ന് സുഭാഷ് ചോദിക്കുന്നുണ്ട്. ഞാൻ പറയുന്നതൊന്ന് കേൾക്ക്. സുധീഷ് നിധിയെ കല്യാണം കഴിച്ചു. കല്യാണത്തിന് ആരെയും വിളിക്കാൻ പറ്റിയില്ല. വീട്ടിൽ ഒരു റിസപ്ഷൻ വെച്ചിട്ടുണ്ട്. എല്ലാവരും ഒരു ക്ഷണമായി സ്വീകരിച്ച് വരണമെന്ന് പറഞ്ഞ് വിളിക്കാമെന്ന് സുഭാഷ് പറയുന്നുണ്ട്. കേൾക്ക് ഇത്രയും താഴ്മയോടെ പറയുന്നത് കുറച്ച് ഓവറാണെന്ന് നികേഷ് പറയുന്നുണ്ട്. അത് കേൾക്കെ അവർ എങ്ങനെ വേണമെങ്കിലും ഇരുന്നോട്ടെ, ഇത് നമ്മുടെ സുധീഷിന്റെ കല്യാണം കഴിഞ്ഞതിന്റെ സന്തോഷത്തിന് വെച്ചിരിക്കുകയല്ലേ. നമ്മുടെ വീട്ടിലും ഒരു പെണ്ണ് വന്ന് കയറിയില്ലേ, ആ പെൺകുട്ടിയും ഒരു പാവമല്ലേ, ഇങ്ങനെയൊരു റിസപ്ഷനെല്ലാം നടത്തിയ അവൾക്കും ഒരു സന്തോഷമാവും എന്ന് സുഭാഷ് പറയുമ്പോഴേക്കും സുധീഷ് ഏട്ടനോടും ഒരു വാക്ക് പറയണ്ടേന്ന് നികേഷ് ചോദിക്കുന്നുണ്ട്. അവൻ നമ്മളെപ്പോലും അറിയിക്കാതെയല്ലേ കല്യാണം കഴിച്ചത്, അതുകൊണ്ട് അവനോട് പറയണ്ടെന്ന് ഹരീഷും പറയുന്നുണ്ട്. എന്നാ പിന്നൊക്കെ അപ്പോ എപ്പോ നടത്താൻ റിസപ്ഷൻ എന്ന് നികേഷ് ചോദിക്കുമ്പോ ക്ഷണക്കത്തൊന്നും വേണ്ടെന്നല്ലേ പറഞ്ഞത്, നാളെ വൈകുന്നേരം തന്നെ നടത്താം. വീടിന്റെ മുറ്റത്ത് പന്തലിട്ട് വിരുന്നുകാരെയെല്ലാം വിളിച്ചു വരുത്തി സന്തോഷത്തോടെ അവരെ അകത്തേക്ക് കയറ്റണം എന്ന് സുഭാഷ് പറയുമ്പോഴേക്കും നികേഷും അത് സമ്മതിക്കുന്നുണ്ട്. നമ്മൾ എന്തൊക്കെയാ ഇപ്പോ ഏർപ്പാട് ചെയ്യേണ്ടതെന്ന് ഹരീഷ് ചോദിക്കുമ്പോഴേക്കും പന്തലും ഭക്ഷണവും മാത്രം നോക്കിയാ പോരെന്ന് സുഭാഷും ചോദിക്കുന്നുണ്ട്. ഭക്ഷണം ഏതു വേണമെന്നും വല്ല ജ്യൂസോ സ്നാക്സോ പോരെ എന്നും ഹരീഷ് ചോദിക്കുമ്പോഴേക്കും അത് പറ്റില്ലെന്നും ബിരിയാണി തന്നെ വെക്കണമെന്നും നികേഷും പറയുന്നുണ്ട്. നിനക്ക് ബിരിയാണി വേണമെങ്കിൽ നീ തനിയെ പോയി വാങ്ങി കഴിക്കെന്നും അതെല്ലാം വലിയ ചെലവാണെന്നും ഹരീഷ് ഓർമ്മിപ്പിക്കുമ്പോഴേക്കും ബിരിയാണി തന്നെ വെക്കാമെന്ന് സുഭാഷും പറയുന്നുണ്ട്. അതിനൊക്കെ വലിയ ചിലവാകുമെന്നും അതും കൂടി നമ്മൾ ഓർക്കണമെന്നും ഹരീഷ് ഓർമ്മിപ്പിക്കുമ്പോഴേക്കും നമ്മുടെ സുധീഷിന്റെ കല്യാണം നടന്നില്ലേ, എത്ര വലിയ കാര്യമാ അതെന്നും ഉത്സവം പോലെ നടത്തണമെന്നും സുഭാഷും പറയുന്നുണ്ട്. ബിരിയാണി ആരെ ഏൽപ്പിക്കുമെന്ന് നികേഷ് ചോദിക്കുമ്പോഴേക്കും നാട്ടിൽ അടിപൊളിയായി ബിരിയാണി ഉണ്ടാക്കുന്ന ഒരാളെ തന്നെ ഏൽപ്പിക്കാമെന്ന് സുഭാഷും പറയുന്നുണ്ട്. അവിടെ വണ്ടിയിൽ കയറി ആകെ ടെൻഷനോടെ ഇരിക്കുന്ന സുധീഷിന് നികേഷിന്റെ കോൾ വരുന്നുണ്ട്. എപ്പോഴാ വരുന്നെന്ന് നികേഷ് ചോദിക്കുമ്പോൾ ഉടനെ എത്തുമെന്നും എന്താ കാര്യമെന്നും സുധീഷും ചോദിക്കുന്നുണ്ട്. ചേട്ടൻ എന്തെങ്കിലും പ്രശ്നമുണ്ടോന്ന് നികേഷ് ചോദിക്കുമ്പോൾ പ്രശ്നമൊന്നുമില്ലെന്നും സുധീഷും പറയുന്നുണ്ട്. സുധീഷേട്ടൻ എന്തോ പ്രശ്നമുണ്ടെന്നും എന്തോ ആപത്ത് വരുന്നുണ്ടെന്നും പറഞ്ഞ് സുഭാഷേട്ടൻ ഇവിടെ ആകെ ടെൻഷനിലാണെന്നും നികേഷ് ഓർമ്മിപ്പിക്കുമ്പോഴേക്കും ചേട്ടന് ഏത് സമയത്താ നമ്മുടെ കാര്യമോർത്ത് പേടിയില്ലാത്തതെന്ന് സുധീഷും ചോദിക്കുന്നുണ്ട്. സുധീഷേട്ടൻ എപ്പോഴാ വരുന്നതെന്ന് നികേഷ് വീണ്ടും ചോദിക്കുമ്പോഴേക്കും രാവിലെ തന്നെ വീട്ടിലെത്തുമെന്ന് സുധീഷും പറയുന്നുണ്ട്. അപ്പോഴേക്കും നികേഷ് പറയുന്നുണ്ട്, നിങ്ങൾ രണ്ടുപേരും ഇവിടുന്ന് പോയപ്പോഴേക്കും നാട്ടുകാരെല്ലാം ഒരേ കളിയാക്കലാണെന്ന് നികേഷ് പറയുന്നുണ്ട്. അവരൊരു കാലത്തും നമ്മളെപ്പറ്റി നല്ലത് പറയില്ലല്ലോ എന്ന് സുധീഷും. സുധീഷേട്ടൻ ചേച്ചിയും കൊണ്ട് പോയതിനു ശേഷം നാട്ടുകാരെല്ലാം ഓരോന്നും പറയുന്നുണ്ട്. അവരെന്താ പറഞ്ഞിരിക്കാന്ന് പറയാൻ പറ്റുമോ സുധീഷേട്ടനെന്ന് നികേഷും ചോദിക്കുന്നുണ്ട്. അവരേതെങ്കിലും കാലത്ത് നല്ലത് വല്ലതും പറഞ്ഞിട്ടുണ്ടോ, എന്താ കാര്യമെന്ന് സുധീഷും ചോദിക്കുന്നുണ്ട്. പെണ്ണുങ്ങൾ വാഴാത്ത വീടായതുകൊണ്ടാ ചേച്ചി തിരികെ പോയതെന്നും ഇനി വീട്ടിലേക്ക് തിരികെ വരില്ലെന്നുമൊക്കെയാ അവർ പറഞ്ഞു നടക്കുന്നത് എന്നൊക്കെ നികേഷ് ടെൻഷനോടെ പറയുമ്പോൾ അക്കാര്യം സുഭാഷേട്ടൻ നേരത്തെ വിളിച്ചപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് സുധീഷും പറയുന്നുണ്ട്. ഈ കല്യാണം മൂലം ഞങ്ങളെല്ലാം വളരെ സന്തോഷത്തിലാണെന്നും തിരികെ വരുന്ന നിങ്ങൾക്ക് ഉഗ്രനൊരു സർപ്രൈസ് ഒരുക്കിയിട്ടുണ്ടെന്നും നികേഷ് പറയുന്നുണ്ട്. അത് കേൾക്കെ സുധീഷും സന്തോഷമില്ലാതെ ശരിയെന്ന് പറയുമ്പോഴേക്കും സർപ്രൈസ് എന്താണെന്ന് ചോദിക്കുന്ന നികേഷും പറയുന്നുണ്ട്. അത് സർപ്രൈസ് ആണെന്നല്ലേ പറഞ്ഞത്, ഞാൻ അങ്ങോട്ട് വരുമ്പോ നേരിട്ട് കണ്ടോളാമെന്ന് സുധീഷും പറയുന്നുണ്ട്. അത് കേൾക്കെ ചേച്ചി കൂടെയുണ്ടല്ലേ, എന്നാ ശരി ഞാൻ വെക്കട്ടെ എന്ന് പറഞ്ഞ് നികേഷും കോൾ വെക്കുന്നുണ്ട്. കോൾ വെച്ച നികേഷും പറയുന്നുണ്ട് റിസപ്ഷന്റെ സർപ്രൈസ് സർപ്രൈസ് ആയിട്ട് തന്നെ ഇരിക്കട്ടെ എന്ന്. നികേഷിന്റെ വിളി കൂടി വന്നപ്പോഴേക്കും സുധീഷും എന്ത് ചെയ്യുമെന്നറിയാതെ ആകെ ടെൻഷനോടെ തന്നെ ഇരിപ്പുണ്ട്. രാവിലെ ആവുമ്പോൾ സാന്ദ്രയുടെ അമ്മ നിധിയോടായി പറയുന്നുണ്ട്, നീ ഇവിടെ കഴിയുന്നത് കൊണ്ട് സാന്ദ്രയ്ക്ക് ഒരു പ്രശ്നവും ഉണ്ടാവരുതെന്ന്. അത് കേൾക്കെ നിധിയും പറയുന്നുണ്ട് ഒരു പ്രശ്നവും ഉണ്ടാവില്ലെന്നും ഇപ്പോൾ തന്നെ താൻ ഹോസ്പിറ്റലിലേക്ക് അച്ഛനെ കാണാൻ പോകുന്നുണ്ടെന്നും അത് കഴിഞ്ഞാൽ താൻ ഇങ്ങോട്ട് തിരികെ വരില്ലെന്നും അവൾ പറയുന്നുണ്ട്. സാന്ദ്രയുടെ അച്ഛൻ ഹോസ്പിറ്റലിലേക്ക് രാജീവിനെ കാണാൻ പോയതാണെന്ന് അവർ പറയുമ്പോഴേക്കും ഹോസ്പിറ്റലിൽ നിന്ന് അദ്ദേഹം തിരിച്ചെത്തുന്നുണ്ട്. കൂടെ അരുണുമുണ്ട്. അവളെ കണ്ട് ദേഷ്യത്തോടെ അരുണും അങ്ങോട്ട് വന്ന് ഞാൻ ഇവളെ വീട്ടിൽ കയറാൻ സമ്മതിച്ചില്ല, പിന്നെ എന്തിനാ ഇവളെ വീട്ടിൽ കയറ്റിയതെന്ന് ചോദിക്കുന്നുണ്ട്. അവള് വീടിന്റെ മുമ്പിൽ വന്നു നിന്നാ ഇറങ്ങി പോവാൻ പറയുന്നത് എങ്ങനെയാണെന്ന് സാന്ദ്രയുടെ അച്ഛനും ചോദിക്കുന്നുണ്ട്. ഞങ്ങളെ വേണ്ടെന്ന് പറഞ്ഞു പോയതല്ലേ, പിന്നെ എന്തിനാ ഇങ്ങോട്ട് വന്നതെന്ന് അരുണും ചോദിക്കുന്നുണ്ട്. എനിക്ക് അച്ഛനെ കാണണമെന്ന് നിധി പറയുമ്പോഴേക്കും കാണാൻ പറ്റില്ലെന്ന് അരുണും തീർത്തു പറയുന്നുണ്ട്. അത് പറയാൻ നിങ്ങൾക്ക് എന്ത് അധികാരമെന്ന് നിധി ചോദിക്കുമ്പോഴേക്കും അടിച്ചോടിക്കും നിന്നെ എന്ന് അരുണും പറയുന്നുണ്ട്. എന്നെ അടിച്ചിറക്കാമെന്നൊന്നും കരുതണ്ട, നിങ്ങളെപ്പോലെ തന്നെ അദ്ദേഹം എന്റെയും അച്ഛനാണ് എന്ന് നിധി പറയുമ്പോ വീട് വിട്ടിറങ്ങുമ്പോ ഇതൊന്നും ഓർമ്മയില്ലായിരുന്നു. വീട്ടുകാർ കണ്ടുപിടിച്ച പയ്യനെ ഒഴിവാക്കി വേറൊരുത്തനെ വിവാഹം ചെയ്തു. നിന്റെ മുന്നിൽ വന്ന് കെഞ്ചിക്കൊണ്ട് പറഞ്ഞതല്ലേ വീട്ടിലേക്ക് തിരിച്ചു വായെന്ന്, അപ്പോഴൊന്നും അത് നിന്റെ അച്ഛനാണെന്ന് ഓർമ്മയില്ലായിരുന്നോന്ന് അരുൺ ചോദിക്കുന്നുണ്ട്. അതെ, നിങ്ങൾ വീട്ടിലേക്ക് വിളിച്ചു, എന്തിനാ തിരികെ വിളിച്ചത്? ആ സൂര്യയെ കൊണ്ടെന്നെ കല്യാണം കഴിപ്പിക്കാൻ വേണ്ടിയല്ലേ? അവനെ എനിക്ക് ഇഷ്ടമല്ല. അവനെ കല്യാണം കഴിച്ചിരുന്നാൽ എൻ്റെ ജീവിതം തന്നെ ഇല്ലാതായി പോയേനെ. എത്ര പ്രാവശ്യം ഞാൻ പറഞ്ഞു, എല്ലാവരോടും പറഞ്ഞു, ആരെങ്കിലും എന്നെ മനസ്സിലാക്കാനോ കേൾക്കാനോ ശ്രമിച്ചോ? നിങ്ങളെല്ലാവരും അത് മനസ്സിലാക്കിയിരുന്നെങ്കിൽ ഞാൻ വീട് വിട്ട് ഓടിപ്പോവുമായിരുന്നോ എന്ന് നിധിയും ചോദിക്കുന്നുണ്ട്. എന്തുകൊണ്ടാ നീ സൂര്യയെ കല്യാണം കഴിക്കണ്ടെന്ന് വാശി പിടിച്ചത്? കാരണം നീ ആ ഡ്രൈവറുമായി ഇഷ്ടത്തിലായിരുന്നു. അവനു വേണ്ടി ഞങ്ങൾ നിന്റെ കൂടെ നിൽക്കണോ എന്ന് അരുൺ ചോദിക്കുമ്പോ അതൊക്കെ നിങ്ങളുടെ ഭാവനയിൽ വന്നതല്ലേ, അതിനിപ്പോ ഞാൻ എന്ത് പറയാനാ? ഞാൻ പറയുന്നത് കേൾക്കാൻ നിന്ന് എന്നെ ഫോഴ്സ് ചെയ്യാതിരുന്നിരുന്നെങ്കിൽ ഇപ്പൊ ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നു എന്ന് നിധിയും പറയുന്നുണ്ട്. അത് കേൾക്കെ അരുണും ദേഷ്യത്തോടെ നീ പറയുന്നതും കേട്ട് ഈ കല്യാണം മുടക്കിയിരുന്നെങ്കിൽ ഡ്രൈവറുടെ കൂടെ ഓടിപ്പോവില്ലായിരുന്നു അല്ലേ? ഓടിപ്പോവണമെന്ന് നിശ്ചയിച്ചുറപ്പിച്ചാൽ എത്ര തടഞ്ഞാലും നീ അവന്റെ കൂടെ ഓടിപ്പോവുമായിരുന്നു എന്ന് അരുണും പറയുന്നുണ്ട്. വൃത്തികേട് പറയരുതെന്ന് നിധി പറയുമ്പോഴേക്കും നിധിയാണ് വൃത്തികേട് ചെയ്തു കൂട്ടിയതെന്നും ഇറങ്ങിപ്പോടിയെന്നും അരുണും പറയുന്നുണ്ട്. നിധി അത് കേൾക്കെ ദേഷ്യത്തോടെ നിൽക്കുമ്പോഴേക്കും പറഞ്ഞ കേൾക്കില്ലേ എന്ന് പറഞ്ഞ് അരുണും അവളെ പിടിച്ചു വലിച്ചു കൊണ്ടുപോയി ഗേറ്റിന് വെളിയിലേക്ക് തള്ളിവിടുന്നുണ്ട്. ഇറങ്ങിപ്പൊടി തലതെറിച്ചവളെ, നീ കാരണമാ എല്ലാവരുടെയും മുന്നിൽ ഞങ്ങൾക്ക് തല കുനിക്കേണ്ടി വന്നതെന്ന് അരുണും ദേഷ്യത്തോടെ പറയുന്നുണ്ട്. നിങ്ങളുടെ തല കുനിയാതിരിക്കാൻ വേണ്ടി കണ്ടവനെ കല്യാണം കഴിച്ച് ജീവൻ വെടിയാൻ എന്നെ കൊണ്ടാവില്ല. അവനൊരു മനുഷ്യനാണോ? സൈക്കോ. അവനെ കൊല്ലാതെ വിട്ടത് അവന്റെ ഭാഗ്യമെന്ന് നിധി പറയുന്നുണ്ട്. എപ്പോ മുതലാ നിനക്ക് കണ്ണിനെ ഇങ്ങനെ തിമിരം ബാധിച്ചത് എന്ന് സൂര്യ ചോദിക്കുമ്പോഴേക്കും നിങ്ങളാരാ എന്നെ ചോദ്യം ചെയ്യാനെന്ന് നിധിയും ചോദിക്കുന്നുണ്ട്. ഞാൻ ആരാണെന്നോ? എന്നെ നിനക്കറിയില്ലേ എന്ന് ചോദിച്ചുകൊണ്ട് അവളെ അടിക്കാനായി ഒരുങ്ങുമ്പോഴേക്കും സാന്ദ്രയുടെ അച്ഛനും അമ്മയും വന്ന് അവനെ പിടിച്ചു നിർത്തുന്നുണ്ട്. ഏടത്തേഴോ വീട്ടിൽ താമസിക്കാൻ പാടില്ലെന്ന് നിങ്ങൾക്ക് പറയാം, പക്ഷേ അച്ഛനെ കാണാൻ പാടില്ലെന്ന് പറയാൻ പറ്റില്ല. ഞാൻ അച്ഛനെ കാണും എന്ന് നിധിയും പറയുന്നുണ്ട്. വായടച്ചു വെക്കടി, അച്ഛനെ നിന്നെ കാണുന്നതേ വെറുപ്പാണെന്ന് പറഞ്ഞിട്ടുണ്ട്. നീ വന്നെന്നറിയിച്ചപ്പോ അടിച്ച് വെളിയിലിറക്കാനാണ് അച്ഛൻ പറഞ്ഞത്. അച്ഛൻ മാത്രമല്ല അമ്മയും അത് തന്നെയാ പറഞ്ഞത്. അവർക്കാർക്കും നിന്നെ കാണുന്നതേ ഇഷ്ടമല്ല, മര്യാദയ്ക്ക് ഇവിടെ നിന്ന് പൊയ്ക്കോ എന്ന് അരുൺ പറയുമ്പോഴേക്കും അതൊന്നും പ്രശ്നമല്ലെന്നും എനിക്ക് അച്ഛനെ കാണണമെന്നും കണ്ട് സംസാരിക്കണമെന്നും നിധിയും പറയുന്നുണ്ട്. കാണാൻ പറ്റില്ലെന്ന് പറഞ്ഞാൽ പറ്റില്ലെന്നും വീടും വീട്ടുകാരെയും ഉപേക്ഷിച്ചു പോയവൾ ആ വഴിയങ്ങ് പോയിക്കോണമെന്നും തിരികെ വരരുതെന്നും അരുണും ഓർമ്മിപ്പിക്കുന്നുണ്ട്. അപ്പോഴേക്കും ഇതെല്ലാം കണ്ടുകൊണ്ട് കാറിലിരുന്ന സുധീഷും അവരുടെ അടുത്തേക്ക് ഇറങ്ങി വരുന്നുണ്ട്. നിന്നോട് പോവാനല്ലേ പറഞ്ഞത്, ഈ നാട്ടിൽ നിന്ന് തന്നെ പോയിക്കോ എന്ന് അരുൺ പറയുമ്പോഴേക്കും ഞാൻ എന്തിനീ നാട് വിട്ടു പോണം, ഇത് നിങ്ങളുടെ മാത്രം സ്വന്തം നാടല്ലല്ലോ എന്ന് നിധിയും ചോദിക്കുന്നുണ്ട്. ഇറങ്ങി പോവാനല്ലേ പറഞ്ഞത് എന്ന് പറഞ്ഞ അരുൺ അവളെ പിടിച്ച് തള്ളുമ്പോഴേക്കും അങ്ങോട്ടെത്തുന്ന സുധീഷും അവളെ നിലത്തു വീഴാതെ പിടിച്ചു നിർത്തുന്നുണ്ട്. അവനെ കണ്ട് നിധിയും അമ്പരപ്പോടെ നോക്കി നിൽപ്പുണ്ട്. അവനെ കാണുന്ന അരുണും സാർ ഇത്രയും സമയം ഇവിടെ നിൽപ്പുണ്ടായിരുന്നോ, ഇവന് വേണ്ടിയാണോ നീ ഇത്ര സമയം വാദിച്ചതെന്ന് ചോദിച്ച് നിധിയെ അടിക്കാനായി ഒരുങ്ങുമ്പോഴേക്കും സുധീഷ് നിധിയുടെ മുമ്പിലേക്ക് കയറി നിന്ന് അരുണിനെ തടയുന്നുണ്ട്. അപ്പോഴേക്കും അരുണും ദേഷ്യത്തോടെ കറക്റ്റ് സമയത്താ നീ വന്നത്, നിന്നെ കൊല്ലാതെ വെറുതെ വിടില്ലെന്ന് അവൻ പറയുന്നുണ്ട്. അത് കണ്ട് നിധിയും സുധീഷിനു വേണ്ടി വാദിക്കുമ്പോഴേക്കും അവനു വേണ്ടി എന്നോട് വാദിക്കുന്നു, വീട്ടുകാരെ എല്ലാവരെയും ഒഴിവാക്കി അവന്റെ കൂടെ പോവാൻ അവൻ എന്തു ക്വാളിറ്റിയാ ഉള്ളതെന്ന് അരുണും ചോദിക്കുന്നുണ്ട്. ഞാൻ അവന് വേണ്ടി പോയതല്ല, എനിക്ക് വേണ്ടി പോയതാ, അത് മനസ്സിലാക്കാനുള്ള അറിവൊന്നും നിങ്ങൾക്കില്ല എന്ന് നിധിയും പറയുമ്പോഴേക്കും സാന്ദ്രയുടെ അച്ഛനും അരുണിന്റെ അടുത്തേക്ക് വന്ന് നാട്ടുകാരെല്ലാം ശ്രദ്ധിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ടെന്നും നാണക്കേടാവുമെന്നും പറയുന്നുണ്ട്. അത് കേൾക്ക അരുണും നിധിയോടായി മര്യാദയ്ക്ക് തിരിച്ചു പോണമെന്നും ഹോസ്പിറ്റലിനടുത്തെങ്ങാനും വന്നാ കൊല്ലുമെന്നും ഭീഷണിപ്പെടുത്തുന്നുണ്ട്. ആ സമയത്തെന്താ എന്റെ കൈ പൂ പറിക്കാൻ പോവോ എന്ന് സുധീഷും ചോദിക്കുന്നുണ്ട്. നീ എന്തു ചെയ്യുമെന്ന് അരുൺ ചോദിക്കുമ്പോഴേക്കും ഇവളെ ഇവിടുന്ന് ഭദ്രമായി കൂട്ടിക്കൊണ്ടുപോയ എനിക്ക് ഇവളെ എങ്ങനെ സംരക്ഷിക്കണമെന്നും അറിയാം എന്ന് സുധീഷും പറയുന്നുണ്ട്. അപ്പോഴേക്കും സാന്ദ്രയുടെ അച്ഛനും നിധിയോടായി പറയുന്നുണ്ട്, എന്റെ വീടിന്റെ മുന്നിൽ നിന്ന് ഇങ്ങനെ അടി ഉണ്ടാക്കാൻ പറ്റില്ലെന്ന്. ഹോസ്പിറ്റലിൽ ചെന്ന് താൻ രാജീവിനെ കണ്ടപ്പോ അയാൾക്ക് നിന്നെ കാണാൻ ആഗ്രഹമില്ലെന്നാ പറഞ്ഞത്. നിന്റെ അമ്മയ്ക്കും നിന്നെ കാണണ്ടെന്നാ പറഞ്ഞത്. അവർക്കിഷ്ടമില്ലാതെ നീ അവരെ ചെന്ന് കണ്ടാ അവരുടെ ആരോഗ്യം വീണ്ടും മോശമാവും. നീ ഇപ്പോ ഇവിടുന്ന് പോകുന്നതാണ് നല്ലത് എന്ന് സാന്ദ്രയുടെ അച്ഛൻ പറയുമ്പോഴേക്കും ഇവിടുന്ന് പോയിക്കോ നിധി, അതാണ് നിങ്ങൾക്കും ഞങ്ങൾക്കും നല്ലതെന്ന് സാന്ദ്രയുടെ അമ്മയും പറയുന്നുണ്ട്. അത് കേൾക്കെ അരുണും ദേഷ്യത്തോടെ നിന്നെ കാണുന്നത് ആർക്കും ഇഷ്ടമല്ല, നിനക്കിനി ഇവിടെ ആരുമില്ല, ഇറങ്ങിപ്പോടി എന്ന് ദേഷ്യത്തോടെ പറയുമ്പോഴേക്കും എനിക്ക് അച്ഛനെ കാണണമെന്ന് നിധി വീണ്ടും പറയുന്നുണ്ട്. അത് കേൾക്കെ അരുണും ദേഷ്യത്തോടെ ഇപ്പോ അച്ഛനെ കാണണം അത്രയല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞ് രാജീവിന്റെ മൊബൈലിലേക്ക് കോൾ ചെയ്യുന്നുണ്ട്. നിധിയുടെ അമ്മ ആ കോൾ എടുക്കുമ്പോഴേക്കും അച്ഛന്റെ കയ്യിലേക്ക് ഫോൺ കൊടുക്കാനായി അരുണും പറയുന്നുണ്ട്. എന്തിനാണെന്നവർ ചോദിക്കുമ്പോഴേക്കും അച്ഛൻ്റെ കയ്യിൽ കൊടുക്കാനല്ലേ പറഞ്ഞതെന്ന് അരുൺ വീണ്ടും പറയുന്നുണ്ട്. അരുണിനെന്തോ പറയാനുണ്ടെന്ന് പറഞ്ഞ് ഹേമ ആ മൊബൈൽ രാജീവിൻ്റെ കയ്യിലേക്ക് കൊടുക്കുമ്പോഴേക്കും രാജീവും ആ മൊബൈൽ വാങ്ങിക്കൊണ്ട് തളർന്ന ശബ്ദത്തോടെ ഹലോ എന്ന് പറയുന്നുണ്ട്. അത് കേൾക്കെ നിധിയും സങ്കടത്തോടെ അച്ഛ എന്ന് വിളിക്കുമ്പോഴേക്കും അച്ഛ, നിങ്ങളുടെ മകൾ നിങ്ങളെ കാണണമെന്ന് പറഞ്ഞ് കവലയിൽ നിന്ന് അടിയുണ്ടാക്കിക്കൊണ്ടിരിക്കുക, എന്ത് ചെയ്യണമെന്ന് അരുണും ചോദിക്കുന്നുണ്ട്. മരിച്ചു പോയവളെ പറ്റി എന്നോട് എന്തിനാ പറയുന്നേ? അവൾ മരിച്ചുപോയി. ഞാൻ ജീവനോടെ ഉണ്ടാവണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അവളെ ഉള്ളിലേക്ക് കടത്തിവിടരുത്. മരിച്ചുപോയവർക്ക് ചടങ്ങുകളല്ലേ ചെയ്യാറ്, അല്ലാതെ മരിച്ചുപോയവരെ കാണാനൊന്നും പറ്റില്ലല്ലോ എന്ന് പറഞ്ഞ് രാജീവൻ ആ മൊബൈൽ ഹേമയുടെ കയ്യിലേക്ക് കൊടുക്കുന്നുണ്ട്. എല്ലാം കേട്ട് സങ്കടത്തോടെ കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന നിധിയോടായി കേട്ടില്ലേ ഇപ്പോ, പെട്ടെന്ന് പോയിക്കോ ഇവിടെ നിന്ന് അരുണും പറയുന്നുണ്ട്. നിധിയുടെ സങ്കടം കണ്ട് സുധീഷും അവളെ പോവാനായി വിളിക്കുമ്പോഴേക്കും നിധി കരച്ചിലോടെ അവിടെ തന്നെ നിൽക്കണ കണ്ട് കൂടെ പിറന്ന അനിയത്തിയെ മനസ്സിലാക്കാത്ത ഇവനൊക്കെ നിന്റെ ചേട്ടനാണോ എന്ന സുധീഷിന്റെ ചോദ്യം കേട്ട് നിധിയും അവന്റെ കൂടെ കാറിലേക്ക് കയറാനായി പോകുമ്പോഴേക്കും അരുണും ദേഷ്യത്തോടെ റോഡിൽ കിടന്ന ഒരു കല്ലെടുത്ത് സുധീഷിന്റെ പുറകെ തലക്കടിക്കാനായി ഓടുന്നുണ്ട്. സാന്ദ്രയുടെ അമ്മയും അച്ഛനും ചില നാട്ടുകാരും കൂടി അവനെ പിടിച്ചു വെക്കുമ്പോഴേക്കും വേഗം അവളെയും വിളിച്ചോണ്ട് ഇവിടുന്ന് പോ, എന്തെങ്കിലും അനിഷ്ടം നടക്കുന്നതിന് മുമ്പ് വേഗം അവളെയും കൂട്ടിക്കൊണ്ട് പോ, ഇവനെങ്ങാനും ജയിലിൽ പോകേണ്ടി വന്നാ എൻ്റെ മോൾ എന്ത് ചെയ്യും, വേഗം കൂട്ടിക്കൊണ്ട് പോ എന്ന് സുധീഷിനോടായി സാന്ദ്രയുടെ അച്ഛൻ പറയുന്നുണ്ട്. അത് കേൾക്കെ നിധിയും സുധീഷും കൂടി കാറിനടുത്തേക്ക് നടക്കുമ്പോഴേക്കും അരുണിനെ സാന്ദ്രയുടെ അച്ഛനും അമ്മയും വീട്ടിലേക്ക് പിടിച്ചുകൊണ്ട് പോകുന്നുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.